So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. ഇപ്പം കുറച്ച് കോയിനുണ്ട് നമ്മുടെ കയ്യിൽ, നമ്മളത് സ്പെൻഡ് ചെയ്യാം. കുറച്ച് കോയിൻ തരുവാണ് തന്നാൽ മതി, അല്ല ഒരുപാട് കോയിൻസ് കൊണ്ട് അണ്ണാക്കി തിരിയാറില്ലടാ കുന്നാമി, എടാ കുണ്ണാമി. സോ അപ്പോൾ എന്നാലും പാക്ക് എടുക്കണം. പിന്നെ നമുക്കറിയാം കുറച്ച് പുതിയ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. സോ ആക്ച്വലി എക്സ്ട്രാസിലാണെങ്കിൽ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്. നമ്മളെ ഗെയിം സെറ്റിങ്സിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ, കണ്ടില്ലേ, എന്ത് ചെയ്യാം സാമാനം, എന്ത് ചെയ്യാം, വേറെ വേറെ അഡ്വൈസ്. സോ പുതിയൊരു കമാൻഡ് ഉണ്ട്, അഡ്വൈസ് കമാൻഡ് വന്നിട്ടുണ്ട്. സോ കൊള്ളാം, നൈസ് കമാൻഡ്. ആക്ച്വലി നമുക്കറിയാം നമ്മുടെ മാനേജേഴ്സൊക്കെ ഇങ്ങനെ ഓരോ കമാൻഡ് തരുന്നതായിരിക്കും. തെറി വിളിക്കും, മര്യാദയ്ക്ക് പാസ് ചെയ്യടാ, മര്യാദയ്ക്ക് ടാക്കിൾ ചെയ്യടാ, ഡിഫെൻഡ് ചെയ്യടാ, കളി നിർത്തി പോടാ, ഇറങ്ങി പോടാ എന്നൊക്കെ പറയും. സോ അത് കൊള്ളാം, നൈസ് കമാൻഡ്സ് ആണ്. സോ എൻ്റെ ഒരു വീഡിയോ കുറച്ച് ബെറ്റർ ആയിരുന്നല്ലോ അല്ലേ, ആനിമേഷൻ വീഡിയോ ബെറ്റർ ആയിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം, നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പാക്ക് എടുക്കാം നമുക്ക് എന്തായാലും പോയിട്ട്. സോ നോക്കാണ്ടെങ്കിൽ നമുക്കൊരു പാക്ക് വന്നിട്ടുണ്ട്. സോ നമുക്ക് ഒലീസിനെ കിട്ടുന്നതായിരിക്കും. So Michael Olise, so free draw ആണ്, ഫ്രീ ട്രൈ ആണ്. മുപ്പത് പ്ലേയേഴ്സ് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. സോ പിന്നെ നമുക്ക് താണ്ടേ നമ്മുടെ pack Beckham. So visionary pass and edge crossing. പിന്നെ കൊല്ലർ തലകൊണ്ട് കുത്തി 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 കൊണ്ട് നമുക്ക് phenomenal finishing and bullet header. പൊളി, നല്ല പാക്കാണ്. പക്ഷേ ഇരുന്നൂറ് പ്ലേയേഴ്സ് മുഞ്ചിച്ചു, അവിടെ മുഞ്ചിച്ചു നമ്മൾ. പിന്നെ എക്സ്ട്രാ ഓർഡിനറി വൺ, നമുക്ക് തൊള്ളായിരം കോയിൻസ് നമുക്ക് ഒരു പ്ലെയറെ ഷുവറായിട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷേ മൂന്നും വേണ പ്ലേയേഴ്സാണ്, വലിയ കാര്യമൊന്നുമില്ല, വലിയ സ്റ്റാറ്റ്സ് ഒന്നുമില്ല. ഒബ്ലാക്ക് കുഴപ്പമില്ല, പക്ഷെ എന്നാലും വലിയ ഉപയോഗം ഇല്ല നമുക്കിടെ. തൊള്ളായിരം കോയിൻസ് വെറുത്തല്ല രണ്ട് ഇതിനകത്ത്. സോ പിന്നെ പോട്ടോ വന്നിട്ടുണ്ട്, വേറെ മാറ്റമൊന്നുമില്ല. ആ അതിനകത്ത് ഫ്രീ ട്രൈ ഉണ്ട്. ഫ്ലമെങ്കോ തേവേ ഇല്ല നമുക്ക്. പിന്നെ ഫേസ് ഫോർ നമുക്ക് കിട്ടിയായിരുന്നു, നമ്മളെ ഷോർട്ട് ടൈം ഡാനി കവള കിട്ടിയായിരുന്നു നമുക്ക്. സോ നെക്സ്റ്റ് ഫേസിൽ നമുക്ക് ടൊനാലി കിട്ടും. Tonali Tonali box to box ആണ് Tonali. So one by one നമുക്ക് ഓപ്പൺ ചെയ്യാൻ എന്തായാലും വല്ലതും കിട്ടുമോ ഇല്ലേ എന്ന് നോക്കാം. എന്തായാലും വലിയ കാര്യമൊന്നുമില്ലടാ മക്കളെ, മാറ്റമൊന്നുമില്ല, ചുമ്മാ ഒരു പേരിനൊരു പ്രശ്നമാണ് ഈ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമില്ല. വർഷക്കാലത്ത് കാണുന്നതാണല്ലോ, അറിയാം നമുക്ക്. പിന്നെ സൈൻ ചെയ്യാം. That is Dani Carvajal കൊടുത്തിട്ടുണ്ട്. ഡാനി കവഹാൾ സൈൻ കൊടുത്തിട്ടുണ്ട്. യെസ്, കൊണ്ടുവരൂ. എൺപത്തിരണ്ട് റൈറ്റ് ബാക്ക് ഡാനി കവഹാൾ.
എന്നാ ഗ്രാഫിക്സ് പൊളി. ഇപ്പോൾ വന്നൊന്ന് ഗ്രാഫിക്സേ ഉള്ളൂ. എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ ട്രൈ എടുക്കാം. Short time can I get Michael Olise? നോക്കാം. ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. Free try C F. ശരി എന്നാ അപ്പോൾ ബൈ. മൂവാപ്പേ മൂവാപ്പേ എന്തായാലും കൊള്ളാം. അത് പോയി. ഫ്രീ ട്രൈ മൂഞ്ചി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്കൊരു ഇത് വന്നിട്ടുണ്ട്, മാനേജർ ലിങ്കപ്പ് മാനേജർ വന്നിട്ടുണ്ട്. വലിയ യൂസില്ല, ക്വിക്ക് കൗണ്ടറും പൊസിഷനൊക്കെയാണ്. എനിക്ക് വലിയ യൂസില്ല. പിന്നെ കൂടെ നമുക്ക് ഓ ലുക്ക് ഡിയോങ് കിടപ്പുണ്ട്, അഡാമ ടയർ കിടപ്പുണ്ട്. വലിയ കാര്യമൊന്നുമില്ല. എൺപത്തൊമ്പത് വർഷം ഗെയിം കിട്ടുന്നുണ്ട്, എൺപത്തെട്ട് ക്വിക്ക് കൗണ്ടറും കിട്ടുന്നുണ്ട്. വലിയ കാര്യമില്ല. ലോ പാസും ഹെഡിങ്ങും വൺ വൺ പോയിൻറ്റ് കൂടുന്നുണ്ട്. സോ ലിങ്കപ്പ് നോക്കണമെങ്കിൽ സെൻറ്റർ പീസിൽ left mid right mid use ഇല്ല. C F fox in the box ഒട്ടും യൂസ് ഇല്ല, വലിയ കാര്യമേ ഇല്ല. അതുകൊണ്ട് വെറുതെ വേറെ ഒന്നുമില്ല. വേറെ പിന്നെ നമുക്ക് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, നമ്മുടെ സ്റ്റാറ്റ്സ് വന്നിട്ടുണ്ട്. മൈറ്റ് will bucket നമുക്കിപ്പം കണ്ടില്ലേ, അനലൈസ് ചെയ്യാം നമുക്ക്. We can analyse, data analyse ചെയ്യാം നമുക്ക്. Dribbling, dash, finish, neutral, pressure, matchup one to ഫോറേ ഉള്ളൂ. മൂവ്, നോർമല്, കൺട്രോൾ ഷോട്ട്, ഇതൊക്കെ ചുമ്മാ വെറുതെ പ്രഹസനം, ചുമ്മാ കാണ കാണാം അത്രേ ഉള്ളൂ. ഫീച്ചേഴ്സ് നോക്കാം, അത്രയേ ഉള്ളൂ. വലിയ കാര്യമൊന്നും ഇല്ല അതിനകത്തൊന്നും. പോട്ടെ. അഡ്വൈസ് ഒരു കാര്യമില്ല, വെറുതെ. പിന്നെ നമ്മുടെ മാനേജറെ കമാൻഡ് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ല വേറെ അടുത്തൊന്നും ഒരു സാമാനം പോയിട്ടില്ല. ചിലത് പാക്ക് എടുക്കാം, ബെക്കമിനെ കിട്ടിയാൽ കൊള്ളാം, കൊള്ളറിനെ കിട്ടിയാലും കൊള്ളാം. കിട്ടത്തില്ല. രണ്ടായിരം ഇരുന്നൂറ് പ്ലേയേഴ്സ് ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. ഇത് കിട്ടുവാണെങ്കിൽ മതിയുടെ, ഇല്ലെങ്കിൽ വേണ്ടേ തരണ്ട. എന്തായാലും പർച്ചേസ് ചെയ്യത്തില്ല. കുറച്ച് തീരുമാനമാണ്. മൺഡേ മേടിക്കാം, കാരണം മൺഡേ നമുക്ക് നെയ്മർ വരുന്നുണ്ട്. മൺഡേ പർച്ചേസ് ചെയ്യാം. മൺഡേ നെയ്മറുണ്ട്, മൾഡിനി വരുന്നുണ്ട്. എന്തായാലും മൺഡേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചുമ്മാ ടാപ്പ് ചെയ്യാം. ബെക്കം കൊല്ലർ കിട്ടിയേ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. തൊള്ളായിരം ഫസ്റ്റ് ഓടിക്കും, ബാക്കി സിംഗിൾ ട്രൈ എടുക്കും. ഒരു സിംഗിൾ ട്രൈ എടുത്തിട്ട് എടുത്താലോ ആയിരിക്കും ബെറ്റർ. ഫസ്റ്റ് നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്. ആ അറ്റാക്കിങ് വേണ്ട, നൂറ് പോയി. റൊമേറോ നൂറ് വീണ്ടും പിടിക്കാം.
C F skip ഇവിടെ ടാപ്പ് ചെയ്യാം അല്ലേ? That is ആണ്. ബെക്കമിനെ ടാപ്പ് ചെയ്തു, കോളറിനെ ടാപ്പ് ചെയ്തു. നൂറ് വീണ്ടും പിടിക്കാൻ പോവാണ്. നൂറ് സി എഫ് ഒക്കെ തന്നെ, പക്ഷെ കളറൊന്നും മാറിയില്ല. ഇനിയിപ്പോൾ ആയിരം കോയിനുണ്ട്, ഒരു തൊള്ളായിരം പൊടിക്കുക അല്ലേ? പടച്ചോനെ നിങ്ങൾ കാത്തോളീൻ. തൊള്ളായിരം കൊടുത്തിരിക്കുക, തൊള്ളായിരം. അമ്മേ അമ്മേ, തൊള്ളായിരം പോയി പോയി, നൈസായിട്ട് പോയി. ഒന്നും കിട്ടത്തില്ല നമുക്കൊക്കെ. എന്താണ് കിട്ടത്തില്ല, നമുക്ക് കുറച്ച് കാശ് മുടക്കിയാൽ കിട്ടും. കൊനാമി ഇല്ലാതെ ഡിജിസ് മണി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നൂറ് കോയിനേ ഉള്ളൂ, എന്നാൽ കൊടുക്കാം, കൊണ്ട് പോട്ട്. കൊടുത്തിട്ടുണ്ട് നൂറ് കൂടെ. സി എഫ് ആണല്ലോ, പക്ഷെ മോഹിപ്പിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ് ബാക്കപ്പ് വേറെ പ്ലേയേഴ്സ് നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വന്നത്. സോ അപ്പോൾ എന്തായാലും ഒന്നും കിട്ടിയില്ല, വലിയ മാറ്റമൊന്നുമില്ല, ഒന്നുമില്ലെന്ന് നമുക്കറിയാമല്ലോ, ഒന്നുമില്ല. കുറേ ഡൈവ് പാക്കും ഉണ്ട്, കുറേ പ്ലേയേഴ്സും ഉണ്ട്, സ്റ്റാറ്റ്സ് ഒന്നും ഇല്ലെന്തായാലും. എന്തായാലും അപ്പോൾ സോ ഗൈസ്, അപ്പോൾ ബൈ.
Somebody with some superhuman gifts, some superhero, some fairy tale bliss. Just something I can turn to, somebody I can kiss. I want something just like this. Do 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 do.